ഇന്നെന്താ ഞാൻ ഇങ്ങോട്ട് വീട് വന്നാൽ അറിയോ, ഒരു അടിപൊളി ഒരു ആ ചാനൽ സൈഡാണ്. എന്താ വെച്ചാൽ ഒരു നല്ല സന്തോഷത്തെ കാര്യമാണ്. അതാണ് ഈ കമള. എത്ര രൂപയില്ലെങ്കിലും അത് നല്ല ഓഫറാണ്. എന്താ വെച്ചാൽ അടിപൊളി ഓഫറാണ്, അടിപൊളിയാണ്, ഡയമണ്ടുമാണ്, നല്ല അടിപൊളിയാണ്. അതൊന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഞാൻ ഇത് കോഴിക്കോട് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ എങ്ങനെ കിട്ടിയ ചോദിച്ചാൽ ഈ മോതിരം, ഇത് ഈ മാല, എന്നിട്ട് ഈ ബ്രേസ്ലെറ്റ്, ഇതൊക്കെ നമുക്ക് ഓഫറായി കിട്ടില്ല. എവിടെ നിന്ന് ചോദിച്ചാൽ ലുലുന്ന്. നല്ല ഓഫറാണ്, നല്ല ഓഫറാണ്, ഫുൾ ഓഫറാണ്. നിങ്ങൾ വേണമെങ്കിൽ ഇതിൽ പർച്ചേസ് ചെയ്താൽ എന്താ ചോദിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ലുലുലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വേണമെങ്കിൽ കാണാം. അപ്പോൾ നിങ്ങൾ ഈ ലുലുവിൽ പോയി നിങ്ങൾ ഫുൾ പർച്ചേസ് ചെയ്യാം. ഫുൾ സാധനമാണ്, നല്ല ഓഫറാണ്. നല്ല ഓഫർ പറഞ്ഞാൽ നല്ല ഓഫറാണ്. കുറേ റേറ്റൊക്കെ ഉണ്ട്, പക്ഷേ ആ സാധനമല്ല വിചാരിക്കുക. അപ്പോൾ ഈ ഓഫർ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ ലുലു പോകുമ്പോൾ എത്ര ഇഷ്ടമുണ്ട്, ഭയങ്കര ഇഷ്ടമുണ്ടെങ്കിലൊന്നും പറയരുതേ. അപ്പോൾ എനിക്ക് ഈ ഡയമണ്ട്, ഈ വള, എന്നിട്ട് ഈ മോതിരം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. എന്തോരം ഡയമണ്ടാണ് ഇത്, ഡയമണ്ടാണ്. എന്താ സ്വർണ്ണം പറഞ്ഞാൽ സ്വർണ്ണമാണത്. ഇതൊക്കെ സ്വർണ്ണമാണ്. ഇതെന്റെ ചെയിന്, എന്റെ ഈ മോതിരം, ഈ വള, എന്റെ ഈ ബ്രേസ്ലെറ്റ് എല്ലാം ഓഫറായിട്ടാണ് കിട്ടിയത് നമുക്ക്. അപ്പോൾ ഈ ഓഫറായി നമുക്ക് കിട്ടിയത് ഓണത്തിനല്ല, സ്കൂളിൽ കുറച്ച് നമുക്ക് പരിപാടി ഉണ്ട്. അപ്പം ചെറിയ മക്കൾക്ക് മാത്രമല്ല വലിയവർക്കും എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഈ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മൾ കോഴിക്കോടിലേക്ക് വരാം. കോഴിക്കോടിലേക്ക് വന്ന ശേഷം നമ്മളെ ലുലുവിലേക്ക് കയറാം. വേണമെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ പർച്ചേസിങ് ചെയ്യുക. എല്ലാ ഓഫറാണ്, നല്ല ഓഫറാണ്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഏത് ഡയമണ്ട് ആണെങ്കിലും ഇഷ്ടമാണ്. സ്വർണം വരെ ഉണ്ട്. അതുണ്ടെങ്കിൽ നല്ല അടിപൊളി ഓഫറാണ്. അത് മാത്രമല്ല, ഇങ്ങനത്തെ ഹാർട്ടിന്റെ മാത്രമല്ല, മോതിരം പല ടൈപ്സ് ഉണ്ടാണ് മോതിരമുണ്ട്. ചെറിയ കുട്ടികൾക്ക് വേറെ ഉണ്ട്. എന്നാലത് ആ ലുലു പോയപ്പോൾ കുറേ മധുരമുണ്ട്. ഒരു മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു ഫ്ലവറിനാണ്, പർപ്പിൾ കളറിന്റെ ഫ്ലവറാണ്. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എന്താ ചോദിച്ചാൽ ഒരു ഏതെന്നൊക്കെ തോന്നുന്നുണ്ട്. എന്താ പറയുക, നിങ്ങൾ നമുക്ക് കുറേ ദിവസമായിട്ട് ഒരു ഉള്ളിൽ നിന്നിട്ട് എന്താ പറഞ്ഞാൽ നമുക്ക് കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. യൂട്യൂബേഴ്സ് പറഞ്ഞാൽ ഫുള്ള് യൂട്യൂബേഴ്സാണ്. അപ്പം നമുക്ക് കൂടാതെ ഇത്തിരി പൈസ ഇല്ല, അപ്പം നമുക്ക് കുറേ പൈസ ഉണ്ട്. ആ പൈസ വെച്ചിട്ട് നമ്മൾ ഇത് ചെയ്യുള്ളൂ. അപ്പം നമുക്ക് ഈ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഓഫർ ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഈ ലുലുവിൽ ഒന്നാം തീയതിയാണ്, ഒന്നാം തീയതിയോ അട്ടാണോ, ആ ഒന്നാം തീയതിയാണ് ഈ ഓഫർ. അപ്പോൾ ഒന്നാം തീയതി നിങ്ങൾ ഓഫറിന് പോയാൽ നിങ്ങൾ എന്തൊരു തിരക്കായിരിക്കും, തിരക്കല്ല, ഭയങ്കര ഓഫറാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഈ ബ്രേസ്ലെറ്റ് കിട്ടോ, ഇതാ ഈ വള കിട്ടോ, ഈ മോതിരം കിട്ടോ, ഈ ചെയിന് കിട്ടോ, എല്ലാം ഈ ഓഫറാണ്. ഇത് നല്ല ഓഫറാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് എന്താ ചോദിച്ചാൽ നമ്മൾ ഭയങ്കര ഇഷ്ടം ഉണ്ടാവണ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏടുണ്ടാക്കാം നമ്മൾ. അപ്പോൾ ഈ സ്കിപ്പ് ഒന്നും ഇടുക, ഇത് സ്കിപ്പ് ഒന്നും ചെയ്യരുത്, ഏടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കുറേ ലൈക്സ് തരാം. അപ്പോൾ നമുക്ക് ഇത് കുറേ പർച്ചേസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ സപ്പോർട്ട് തന്നാൽ നമ്മളങ്ങോട്ട് സപ്പോർട്ട് തരാം. അപ്പോൾ നമ്മൾ കുറേ സപ്പോർട്ട് നിങ്ങൾക്ക് തരുമ്പോൾ, നിങ്ങൾ നമുക്ക് തിരിച്ച് തരുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഫുള്ള് സപ്പോർട്ടായിരിക്കും. ഫുള്ള് സപ്പോർട്ട് പറഞ്ഞാൽ.